Kollam മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിപ്പിച്ച ശേഷം കാർ കയറ്റിക്കൊന്ന കേസിലെ പ്രതികളെ നാട്ടുകാർ പിടികൂടുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോർ പുറത്തുവിട്ടു. ബൈക്കിലെത്തിയവർ പിന്തുടർന്നെത്തിയപ്പോൾ മതിലിലിടിച്ചാണ് പ്രതികൾ കാർ നിർത്തിയത്. പ്രതികൾ രണ്ടുപേരും തന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറുകയായിരുന്നുവെന്ന് വീട്ടുടമ പ്രദീപ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രക്കാരിയുടെ മുകളിലേക്ക് കാർ കയറ്റിയിറക്കിയ ശേഷം രക്ഷപ്പെട്ട അജ്മലും ഡോക്ടർ ശ്രീക്കുട്ടിയും കരുനാഗപ്പള്ളിയിലേക്കാണ് പോയത്. ഇവരെ പിന്തുടർന്ന ബൈക്കിലെത്തിയവർ ഇടക്കുളങ്ങരയിൽ വെച്ച് അജ്മലിനെയും ശ്രീക്കുട്ടിയെയും പിടികൂടുകയായിരുന്നു. കാർ മതിലിടിച്ചാണ് നിന്നത്. പിന്നാലെ അജ്മലും ഡോക്ടർ ശ്രീക്കുട്ടിയും തന്റെ വീട്ടിലേക്ക് ഓടിക്കേറിയെന്ന ഇടക്കുളങ്ങര സ്വദേശി പ്രദീപ് ട്വന്റി ഫോറിനോട് പറഞ്ഞു. എതിർക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്നും പ്രദീപ്.
അജ്മലിനെ റോഡിലിട്ട് കൈകാര്യം ചെയ്തതിനു ശേഷം വീട്ടിലോട്ട് വളരെ കൂളായിട്ടാണ് വന്ന് കയറുന്നത്. പറഞ്ഞു അവിടെ നിൽക്കാൻ പറഞ്ഞു, അങ്ങോട്ട് കയറണ്ടെന്ന് പറഞ്ഞു, ഇറങ്ങാൻ പറഞ്ഞു. അപ്പോഴത്തെ കൈ തട്ടി മാറ്റി, വൈഫിന്റെ കൈ തട്ടി മാറ്റിയാണ് വീട്ടിലോട്ട് അതിക്രമിച്ച് കയറി. ആ വീട്ടിലെ പല ഉപകരണങ്ങളും തട്ടിയാണ് അകത്തോട്ട് കയറുന്നത്. അടുക്കള വാതിൽക്കൽ അവൻ തുറന്ന് നേരെ പുറത്തോട്ടിറങ്ങി. ഏ, ബാത്റൂമിനകത്ത് പാത്രം കയറുമ്പോൾ നീ ഇവിടെ ഇരിക്കണ്ട, നീ പുറത്ത് പോകാൻ പറഞ്ഞു. അങ്ങനെ അവൻ പുറത്ത് മതിൽ ചാടി പോയി.
പ്രതിയായ അജ്മലിനെ മർദ്ദിച്ചതിലും പോലീസ് കേസെടുത്തു. അപകടശേഷം രക്ഷപ്പെട്ട് ഇടക്കുളങ്ങരയിലെത്തിയപ്പോൾ അജ്മലിന് മർദ്ദനമേറ്റിരുന്നു. അജ്മലിന്റെ വൈദ്യപരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടി. Twenty four Kollam.